ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആയാലോ? So hi guys, Independence Day ആണ് വരുന്നത്. 78 വയസ്സായി നമ്മുടെ നാടിന്. അപ്പൊ നമ്മുടെ സ്വന്തം നാടിന്റെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കണ്ടേ? യെസ്, ഞാനിപ്പോ ഉള്ളത് നമ്മുടെ കാലിക്കറ്റുള്ള കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലാണ്. സോ ഇവിടെ നിന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. കുറെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. So come on, August 10th to 15th ആണ് mega offer. First of all ഇവരുടെ തന്നെ ബ്രാൻഡായിട്ടുള്ള സ്മാർട്ട് ക്ലീൻ ഡിറ്റർജന്റ് ലിക്വിഡിനൊക്കെ നല്ല റേറ്റ് കുറവായിരുന്നു. ഞാൻ ഓർഡറിലാണ് കേട്ടോ ഗൈസ് പർച്ചേസ് ചെയ്യാറ്, നിങ്ങളോ? അപ്പൊ നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ഓഫേഴ്സ് ആയതുകൊണ്ട് തന്നെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. എവിടെ നോക്കിയാലും 50% buy one get one എന്നൊക്കെയുള്ള യെല്ലോ ബോർഡ്സ് തിളങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളിവിടെ മസ്റ്റ് വിസിറ്റ് ആണ് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് കുറച്ച് ഫുഡ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാം. ഇവിടെ ഒരു പ്രത്യേക സെക്ഷൻ ഉണ്ട് കേട്ടോ ഗൈസ്, അതായത് ഇമ്പോർട്ടഡ് ഐറ്റംസ് മാത്രം കിട്ടുന്ന സെക്ഷൻ. ഷുഗറിനൊക്കെ കമ്പാരിറ്റീവ്ലി നല്ല റേറ്റ് കുറവായിരുന്നു. And about oats 50% guys. പിന്നെ നമ്മൾ വെജിറ്റബിൾസിലേക്ക് വരുമ്പോൾ വെല്ലുള്ളി അങ്ങനെ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് എല്ലാത്തിനും ഇവിടെ ഓഫർ ഉണ്ട് എന്നർത്ഥം. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ലല്ലോ. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ അഫോർഡബിൾ റേറ്റ് ആയിരുന്നു. And my favourite EP 50%. And last one all the least chocolate buy two get one free. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് കംപ്ലീറ്റ് ചെയ്തു. ഇവരുടെ ഫിഫ്ത്ത് ഫ്ലോറിലായിട്ട് കിച്ചൺ ഐറ്റംസിന് നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് ജസ്റ്റ് കയറി നോക്കി. ഈ പ്ലേറ്റ് സെറ്റ്സിന് 2000 പ്ലസ് ഉള്ളത് now at 799 guys. And ഈ യെല്ലോ ബോർഡ് കാണുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഓഫേഴ്സിന്റെ ആണ് കേട്ടോ. ശരിക്കും ഞാൻ ഞെട്ടി ഗൈസ്. ആൻഡ് ഈ ചോപ്പറാണ് ഞാൻ തൽക്കാലത്തേക്ക് വാങ്ങിയത്, കാരണം ഓഫർ കഴിയുന്നതിന് മുന്നേ ആയിട്ട് അമ്മയെ കൂട്ടി വന്നിട്ട് ബാക്കിയുള്ളതൊക്കെ പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളും ഇത് ഒട്ടും മിസ് ചെയ്യരുത്, മസ്റ്റ് വിസിറ്റ് ആണ്. ഡേറ്റ് മറക്കണ്ട, August 10th to 15. സമയം പോയത് അറിഞ്ഞില്ല ഗൈസ്, രാത്രി. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഇൻഡിപെൻഡൻസ് ഡേ. ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. So bye.